യഹോവയെ സ്തുതിപ്പിൻ യഹോവയുടെ നാമത്തെ സ്തുതിപ്പിൻ യഹോവയുടെ ദാസന്മാരെ അവനെ സ്തുതിപ്പിൻ യഹോവയുടെ ആലയത്തിലും നമ്മുടെ ദൈവത്തിന്റെ ആലയത്തിൻ പ്രാകാരങ്ങളിൽ നിൽക്കുന്നവരെ യഹോവയെ സ്തുതിപ്പിൻ യഹോവ നല്ലവനല്ലോ അവന്റെ നാമത്തിന് കീർത്തനം ചെയ്യുവൻ അത് മനോഹരമല്ലോ യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തന്റെ നിക്ഷേപമായിട്ടും തിരഞ്ഞെടുത്തിരിക്കുന്നു യഹോവ വലിയവനെന്നും നമ്മുടെ കർത്താവ് സകല ദേവന്മാരിലും ശ്രേഷ്ഠനെന്നും ഞാൻ അറിയുന്നു ആകാശത്തിലും ഭൂമിയിലും സമുദ്രങ്ങളിലും എല്ലാ ആഴങ്ങളിലും യഹോവ തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു അവൻ ഭൂമിയുടെ അറ്റത്തുനിന്ന് നീരാവി പൊങ്ങുമാറാക്കുന്നു അവൻ മഴയ്ക്കായി മിന്നലുകളെ ഉണ്ടാക്കുന്നു തന്റെ ഭണ്ണാരങ്ങളിൽ നിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നു അവൻ മിശ്രീമിലെ കടിഞ്ഞൂലുകളെ മനുഷ്യരെയും മൃഗങ്ങളെയും ഒരുപോലെ സംഹരിച്ചു മിശ്രീമേ നിന്റെ മധ്യയെ അവൻ ഭരവോന്റെ മേലും അവന്റെ സകല ഭൃത്യന്മാരുടെ മേലും അടയാളങ്ങളും അത്ഭുതങ്ങളും അയച്ചു അവൻ വലിയ ജാതികളെ സംഹരിച്ചു ബലമുള്ള രാജാക്കന്മാരെ നിഗ്രഹിച്ചു അമൂരിയരുടെ രാജാവായ സിഹോനെയും ബാഷാൻ രാജാവായ ഓഗിനെയും സകല കനാന്യ രാജ്യങ്ങളെയും തന്നെ അവരുടെ ദേശത്തെ അവൻ അവകാശമായിട്ട് തന്റെ ജനമായ ഇസ്രായേലിൽ അവകാശമായിട്ട് കൊടുത്തു യഹോവെ നിന്റെ നാമം ശാശ്വതമായും യഹോവെ നിന്റെ ഞാപകം തലമുറ തലമുറയായും ഇരിക്കുന്നു യഹോവ തന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യും അവൻ തന്റെ ദാസന്മാരോട് സഹതപിക്കും ജാതികളുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയും മനുഷ്യരുടെ കൈവേലയും തന്നെ അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല അവയുടെ വായിൽ ശ്വാസവുമില്ല അവയെ ഉണ്ടാക്കുന്നവർ അവയെ അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ ഇസ്രായേൽ ഗ്രഹമേ യഹോവയെ വാഴ്ത്തുക അഹ്റോന്റെ ഗ്രഹമേ യഹോവയെ വാഴ്ത്തുക ലേവി ഗ്രഹമേ യഹോവയെ വാഴ്ത്തുക യഹോവ ഭക്തന്മാരെ യഹോവയെ വാഴ്ത്തുവിൻ യറുഷ്ലേമിൽ അധിവസിക്കുന്ന യഹോവ സിയോനിൽ നിന്ന് വാഴ്ത്തപ്പെടുമാറാകട്ടെ യഹോവയെ സ്തുതിപ്പിൻ